വിദ്യാർത്ഥികൾക്കായി മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. എലിസ്റ്റർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ശാസ്താംകോട്ടയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. എലിസ്റ്റർ ഗ്രൂപ്പ് എം ഡി ഷെഹിൻ ഷാ ക്ലാസ് നയിച്ചു.
പരീക്ഷാ പേടിയെ തരണം ചെയ്യാൻ വിദ്യാർത്ഥികൾക്കായി ക്ലാസ് സംഘടിപ്പിച്ചു. എലിസ്റ്റർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് ശാസ്താംകോട്ടയിൽ ക്ലാസ് നടത്തിയത്. എലിസ്റ്റർ ഈസി എക്സാം എന്ന പേരിൽ നടത്തിയ ക്ലാസ് എലിസ്റ്റർ ഗ്രൂപ്പ് എം ഡി മിസ്റ്റർ ഷഹീൻ ഷാ നയിച്ചു.
ഈ ഓണം വരുമ്പോഴും ക്രിസ്മസ് വരുമ്പോഴടക്കം മൊത്തം നമ്മൾ എഴുതുക. എന്നിട്ട് എന്താണ്? പത്താം ക്ലാസ് ആയപ്പോഴത്തേക്ക്, അത് അവസാന ലാപ്പിലോട്ട് ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് ഒരു ടെൻഷൻ, അല്ലെ? അപ്പം ആ ബെഞ്ചിന്റെ സാഹചര്യം അത്രയും ഹൈറ്റിലോട്ട് പോയപ്പോ, അതായത് പ്രതലം പ്രശ്നമല്ല, അത്രയും ഹൈറ്റിലോട്ട് പോയപ്പോ ചുറ്റുമുള്ള ചുറ്റുപാടും നമ്മൾ എന്ത് ചെയ്ത് പേടി തരാൻ തുടങ്ങി, പേടി തരാൻ തുടങ്ങി. അപ്പൊ നമ്മള് അത് അനാവശ്യമായ പേടി. ഉഷാറായിട്ട് പത്ത് എ പ്ലസ് വാങ്ങുവാണെങ്കിൽ ഇയാൾക്ക് എന്തോ വാങ്ങിച്ചു തരും? നല്ല ഡ്യൂക്കിന്റെ ബൈക്ക് വാങ്ങിച്ചു, ഏ അല്ലേ? ഏ ഇനി നേരെ മറിച്ചിട്ട് എന്താണ്? നീ ഇനി പത്തിൽ തോറ്റാലോ, അല്ലെ മാർക്ക് വാങ്ങിച്ചില്ലെങ്കിലോ എന്തോ വാങ്ങിച്ചു കൊടുക്കും? ഏഹ് ടൂ വീലറിന് പകരം ത്രീ വീലർ വേണേ വാങ്ങിച്ചു കൊടുക്കും, ഓട്ടോ ഓടിച്ച് നടന്നോളാൻ പറയും എന്ന് പറയുന്ന പോലെ നമ്മൾ എന്തെങ്കിലും ജോലി കിട്ടിയിട്ട് കാര്യമില്ല. കിട്ടുന്ന ജോലി എന്ത് ചെയ്യണം? നല്ല ജോലിയാണ്.
എസ് ശ്രീലത അധ്യക്ഷത വഹിച്ചു.
പരീക്ഷ എങ്ങനെ എളുപ്പമാക്കാം എന്ന് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചെങ്കിലേ പരീക്ഷ എളുപ്പമാകുകയുള്ളൂ. എന്നാൽ മാനസികമായ ഒരു സംഘർഷമില്ലായ്മയും പരീക്ഷ എളുപ്പമാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ മാനസികമായിട്ട് നിങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടാണ് നമ്മുടെ തൊട്ടടുത്ത ആ, ആതുരാലയമായ എലിസ്റ്റർ നമ്മളോടൊപ്പം നിന്ന് നമുക്ക് നല്ലൊരു കൗൺസിലിംഗ് ക്ലാസ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകാം എന്ന സന്നദ്ധത അറിയിക്കുകയും അതിന്റെ ഭാഗമായി ഇവിടെ ഇന്നത് നടക്കാൻ പോവുകയാണ്.
ഷിബു ബേബി സ്വാഗതം പറഞ്ഞു. ലീന സക്രിയ, സത്താർ, അനീഷ് ബേബി തുടങ്ങിയവർ പങ്കെടുത്തു. എലിസ്റ്റർ ഗ്രൂപ്പ് മാർക്കറ്റിംഗ് മാനേജർ ബീറ്റ രാജൻ നേതൃത്വം നൽകി. News bureau, Sasthamkotta.